ഇടി ശക്തമായ രീതിയിൽ മുട്ടുന്നുണ്ട്. അതിൻ്റെ ശബ്ദമാണ് നമുക്ക് കേട്ടുകൊണ്ടിരിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിലെ ചക്രവാത ചുഴിയുടെ സ്വാധീനത്തിലാണ് ഇന്ന് കേരളത്തിലും മറ്റും വേനൽ മഴ ഉണ്ടാകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒരു മണിക്കൂറോളം ഇപ്പോൾ നല്ല ഒരു വേനൽ മഴ ഇവിടെ പെയ്തു. കോഴിക്കോട്, മലപ്പുറം തുടങ്ങി എട്ടോളം ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വേനൽ ചൂടിൽ വെന്തുരുകിയ ജനങ്ങൾക്ക് കുളിര് പകരുന്നതാണ് ഈ വേനൽ മഴ. നമ്മളിപ്പോൾ കാണുന്ന റോഡ് എളമരം വാലില്ലാപ്പുഴ ഇരട്ടമൊഴി റോഡാണ്. റോഡ് മുഴുവനും ഒരു തോടായി മാറിയിരിക്കുകയാണ്. ശാസ്ത്രീയമായ രീതിയിൽ ഡ്രെയിനേജ് നിർമ്മിക്കാത്തതിനാലാണ് മപ്രം തടായിലുള്ള മുഴുവൻ വെള്ളവും എളമരം ഇരട്ടമൊഴി റോഡിലേക്ക് വിടുന്നതാണ് കാരണം. എളമരം ഇരട്ടമൊഴി റോഡിലൂടെ വാഹനങ്ങൾ പോകുന്ന പ്രയാസകരമായി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട് തുടങ്ങിയ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മത്സ്യബന്ധനവും ഇന്ന് പോകരുതെന്ന് മുന്നറിയിപ്പും അധികൃതർ നൽകിയിരിക്കുകയാണ്. 41 ഡിഗ്രി താപനില ഉയർന്നിരുന്നു പാലക്കാട് ജില്ലയിൽ. അവിടെ 39.7 മില്ലിമീറ്റർ മഴ ലഭിച്ചു എന്നാണ് കണക്കുകൾ പറയുന്നത്. ഏതായാലും വേനലിൽ ആശ്വാസമായി പെയ്ത മഴ ഇപ്പോൾ ചോർന്നിരിക്കുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ ഒരു മണിക്കൂറോളം മഴ തിമിർത്തതു. അതിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ബൈക്ക് യാത്രികൻ റോഡിൽ വെള്ളം കെട്ടി നിൽക്കുന്നതിനെ പ്രയാസപ്പെട്ട് വണ്ടി നിർത്തി റീസ്റ്റാർട്ട് ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോഡ് മുഴുവനും പുഴയായതിനാൽ വാഹനങ്ങൾ പോകുമ്പോൾ ഇരുഭാഗത്തേക്കും വെള്ളം തെറിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാം.
ഏതായാലും വേനൽ ചൂടിന് സമാശ്വാസമായി പെയ്ത വേനൽ മഴ വളരെ ആശ്വാസപ്രദമായിരിക്കുകയാണ്. ഇത്തവണ മഴ നേരത്തെ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.